ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? 2 ദിവസത്തെ റൂട്ടീൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് ഞാൻ അപ്ലോഡാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വൈകിട്ട് ഈവനിങ്ങിലാണ് ഇത്, തലേദിവസം. അപ്പോൾ ഉഴുന്നുവട തയ്യാറാക്കുകയാണ് കേട്ടോ. ഈ ഉഴുന്നുവട തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ചെറിയൊരു അപകടമുണ്ടായി, കൈയൊന്ന് പൊള്ളി. എന്തായാലും ഞാൻ കുറച്ച് ഉഴുന്നുവട തയ്യാറാക്കി. ഇക്ക വന്നിട്ടുണ്ട്, ഇക്കാക്ക് ചായ കൊടുക്കട്ടെ. ഉഴുന്നുവട ഒക്കെ സൂപ്പറായി, പക്ഷേ കൈ കുറച്ച് പൊള്ളിയിട്ടുണ്ട്, നല്ല പുകച്ചിലും വേദനയുമുണ്ട്. ഇക്ക ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ നാളെ കുറഞ്ഞില്ലെങ്കിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കൈക്ക് പുകച്ചിൽ കൂടി. അത് പറയുകയാണ് ഇക്കായോട്, ഇക്ക എൻ്റെ ജ്യേഷ്ഠത്തി തൊടുപുഴയുള്ള ആൾ പറഞ്ഞ് ഓയിൽമെൻറ്റ് വാങ്ങാനായി ഇക്ക പുറത്തേക്ക് പോവുകയാണ്. ഓയിൽമെൻറ്റ് വാങ്ങി തേച്ചതിന് ശേഷം കുറഞ്ഞാൽ എന്തിനാണ് പോകുന്നത്, കുറഞ്ഞില്ലെങ്കിൽ മാത്രം ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് ഇക്ക ഓയിൽമെൻറ്റ് വാങ്ങാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ റെഡി ആവുകയാണ്, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ ഓയിൽമെൻറ്റ് വാങ്ങാൻ പോയിട്ട് ഇക്ക വന്നു. ഇക്ക വന്നത് കമ്പനി വേറെ ഓയിൽമെൻറ്റാണ് കിട്ടിയത്, എങ്കിലും കുഴപ്പമില്ല, കുറച്ച് ആശ്വാസം അത് തേച്ച പുരട്ടിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് തുടങ്ങാൻ വേണ്ടി. ബിഗ് ബോസ് സീസൺ 7 വരെ മുടങ്ങാതെ കാണുന്ന ഒരു ഞങ്ങൾ അതിൻ്റെ ഫാനാണ്. അപ്പോൾ ഞാനും ഇക്കായും വൈകിട്ടത്തെ ഉഴുന്നുവട ബാലൻസ് ഇരുന്നതാണ് ഇക്ക കഴിക്കുന്നത്. എനിക്ക് ഇക്ക റസ്ക് ബിസ്ക്കറ്റ് രാവിലത്തേക്കുള്ളതെല്ലാം എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. കാരണം ഞാൻ വെറും ചായയുടെ കൂടെ അതൊക്കെ കഴിക്കാറുള്ളതാണ്. അതിനുശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുവരെ സപ്പോർട്ട് നിങ്ങൾ ചെയ്ത എല്ലാവർക്കും thank you so much, thanks a lot. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നെക്സ്റ്റ് ഡേ നാളെ മോർണിംഗ് മുതലാണ് പുനരാരംഭിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും sweet good night, sweet dreams. Okay, bye bye.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും good morning, have a nice day. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒപ്പം എൻ്റെ അനുജത്തി ഷംലയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. Happy wedding anniversary Shamla and Dileep. അവർക്ക് എല്ലാ രീതിയിലുള്ള ആശംസകളും ഇതിൽ ഞാൻ അറിയിക്കുന്നു. അവരുടെ ഒരു ഫോട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാ മംഗളാശംസകളും നേരുന്നു. ഇതുവരെ ജീവിച്ചവർക്കല്ലേ ദാമ്പത്യത്തിൻ്റെ ഇത് അറിയാവുള്ളൂ. കയ്പും മധുരവും എല്ലാം അടങ്ങിയ ഒരു ജീവിതം തന്നെയാണ് ദാമ്പത്യം. അപ്പോൾ അതിൽ അവർ സക്സസ്ഫുള്ളായത്, ഇത്രയും വർഷങ്ങൾ സക്സസ്ഫുള്ളായതിൽ അവർക്ക് ഒരുപാട് എന്താ പറയുക, ഞാൻ ആശംസകൾ നേരുന്നു. അപ്പോൾ രാവിലത്തെ ചായയാണ് കേട്ടോ ഇത്. രാവിലെ എല്ലാവർക്കും ചായ നിർബന്ധമാണ്. ഞാൻ വെറും ചായയുടെ കൂടെ ബിസ്ക്കറ്റ്, റസ്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട്. അതിനുശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കാറുള്ളത്. അപ്പോൾ ഇക്ക അവിടെ ഫ്രഷ് ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ. ചായ എടുത്ത് കഴിഞ്ഞതിന് ശേഷം വളരെ ചൂടാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇക്കായെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് വിട്ടു. ഇക്ക ഫ്രഷ് ആവാൻ കുളിക്കാൻ കയറിയിരിക്കുകയാണ്. ആ സമയം ഞാൻ നമ്മുടെ വൈബൊക്കെ ഒന്ന് പിടിക്കാൻ ജംഗ്ഷൻ കവലയിൽ ആരുമില്ല. കാരണം ഇപ്പോൾ സമയം 6:30 ആയിട്ടേ ഉള്ളൂ. ഈ സമയത്ത് ആരും തന്നെ ഈ ജംഗ്ഷനിൽ എത്തിയിട്ടില്ല. കാരണം പണിക്ക് ജോലിക്കൊക്കെ പോകുന്നവരാണ് ഈ നിൽക്കുന്നത്. അത് ഭായിമാരൊക്കെയാണ് കൂടുതലും. അവർക്ക് വരുന്ന വണ്ടികൾ വരുമ്പോൾ അവർ പോകും. പക്ഷെ അനക്കമില്ല ആ സമയത്ത്. ഇവിടെ ഇക്ക അവിടെ നിന്ന് ഞാൻ കയറി വന്നപ്പോഴേക്കും ഇക്ക കുളിച്ച് ഫ്രഷായി ഇരുന്നു. ഞാൻ ചായ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക ചായ കുടിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടാണ്. ഇക്കായും പറഞ്ഞു ചൂട് കൂടുതലാണ് ചായക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഇവിടെ ഇരുന്ന് ഒരു ഗ്ലാസ് കുടിക്കുന്നുണ്ട്. എനിക്ക് രാവിലെ ഒരു ചായ ഭയങ്കര നിർബന്ധമാണ്. അതും പാൽ ചായ തന്നെ വേണം. ഇക്കായും ഞാൻ ഇക്ക വർക്കിന് പോകാൻ തയ്യാറെടുക്കുന്നു. ഈ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ അപ്ലോഡാക്കുമ്പോൾ എല്ലാ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ, അന്നത്തെയും 2 ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വ്ളോഗ് തന്നെയായിരിക്കും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ചെയ്ത സപ്പോർട്ട് ഇനിയും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. അപ്പോൾ ഇക്ക ഇറങ്ങി കേട്ടോ. ചായയൊക്കെ കുടിച്ച് ഇക്ക ഇറങ്ങി വർക്കിന് പോകാൻ വേണ്ടി ഇക്ക പോവുകയാണ്. ഇക്ക പോയി കഴിഞ്ഞ് കുറച്ച് കുറച്ച് റെസിപ്പിയും അതും ഇതും എല്ലാം കൂടി വീട് ക്ലീനിങ് എല്ലാം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ തന്നെയാണ് ഞാൻ ഇന്ന് അപ്ലോഡാക്കുന്നത് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ മണിയൻ്റെ റൂമിലെത്തി മണിയനെ ഒന്ന് നോക്കിയിട്ട് ഞാൻ 8 മണി കഴിയുമ്പോൾ ഞാൻ പുറത്തേക്ക് വീണ്ടും ഇറങ്ങും. കാരണം സ്കൂൾ കുട്ടികൾ പോകുന്നതും ഒക്കെ കാണുന്നത് എനിക്കിഷ്ടമാണ്. തൊട്ട് നേരെ മണിയ ഇപ്പോൾ മണിയന് പൊട്ടറ്റോ കൊടുക്കുകയാണ് കേട്ടോ. മണിയൻ കഴിച്ചോട്ടോ. മണിയന് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എന്താ ഉണ്ടാക്കുന്നത് അത് തയ്യാറാക്കുന്നതാണ് ഏറ്റവും കൊടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനിത് കഴിഞ്ഞ് ഇനി വന്ന് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കും. അപ്പോൾ അസാം ഫാമിലിയാണ് അവർ. തൊട്ട് നേരെയുള്ള വീട്ടിൽ വളരെ സ്നേഹമാണ് എനിക്കവരോട്. അവിടെ ഒരു ആരിഫുണ്ട്, അവൻ സ്കൂളിൽ പോകുന്നതൊക്കെ കാണുന്നതാണ് എനിക്കിഷ്ടം. അതുപോലെ തന്നെ ഇവിടെ ചില ഫാമിലികൾ വളരെ മോശം പ്രകടനമുണ്ട്, ചില ഫാമിലികൾ നല്ല സ്നേഹമുള്ളവരുണ്ട്. അസാം ഫാമിലി ആണെങ്കിലും ഇവർക്ക് നമ്മളോട് നല്ല സ്നേഹമാണ്. ഇത് മണിയൻ്റെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. മണിയനെ തടവുന്ന തൂവലാണത്. അപ്പോൾ ചില ഫാമിലി വളരെ മോശ പ്രകടനമാണ്. അങ്ങനെ ഇപ്പോൾ സ്കൂൾ ബസ്സിന് വേണ്ടി കുട്ടികൾ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ ആരിഫ് അവിടെ നിൽക്കുന്നുണ്ട്. ആരിഫ് ബസ് കയറിപ്പോയി കഴിഞ്ഞാൽ ഉടനെ കിങ്ങിണി പൂച്ചയെ നമ്മൾ കുറച്ച് പുന്നാരിച്ച് അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കും. ഇപ്പോൾ അതേ കിങ്ങിണി പൂച്ചയെ എടുത്ത് കൊണ്ടുവരും കേട്ടോ. ആരിഫിൻ്റെ വീട്ടിലെ തൊട്ട് നേരെ കാണുന്ന വീടാണ് ആരിഫിൻ്റെ.
സബിത. സബിത എനിക്കൊരുപാട് ഇഷ്ടമാണ്. നല്ല ഫാമിലിയാണ്. ഇവിടെ ചില ഫാമിലികൾ വളരെ മോശ പ്രകടനം, നമ്മളെ കാണുമ്പോൾ എന്തോ ഒരു ചതുർത്ഥി കാണുന്ന പോലെയുള്ള ഫാമിലികളുണ്ട്. അവരുടെ പിന്നീട് ഞാൻ അവരെ വെളിപ്പെടുത്താം നിങ്ങളോട്. ഇതിപ്പോൾ കിങ്ങിണിപ്പൂച്ചയെ കൊണ്ടുവന്നു കേട്ടോ. കിങ്ങിണിപ്പൂച്ചയെ ഇവിടെ ഒരുപാട് പൂച്ചകളുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം കിങ്ങിണിപ്പൂച്ചയാണ്. കിങ്ങിണിപ്പൂച്ചയ്ക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുക്കുവാണ്. അവന് എന്താണോ പനിയായിരുന്നു 2-3 ദിവസം. ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. ഇനി കഴിച്ചിട്ട് അവൻ അങ്ങോട്ടേക്ക് തന്നെ പോകും. ഇടയ്ക്കിടയ്ക്ക് വന്ന് കിങ്ങിണിപ്പൂച്ചയെ ഞാൻ കാണാറുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ ചായ കുടിച്ചു കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ വന്ന് പൊടി വാട്ടി ഇടിയപ്പം തയ്യാറാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ഇടിയപ്പം തയ്യാറാക്കുവാണ്. അങ്ങനെ ആദ്യത്തെ ഒരു ഓട് ഇടിയപ്പം റെഡിയാക്കി. ഇനി ബാക്കിയുള്ളത് നമ്മൾ പൊടി എടുത്തപ്പോൾ കൂടിപ്പോയി. പക്ഷേ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എങ്കിലും പൊടി അധികമായതുകൊണ്ട് വൈകിട്ട് കഴിച്ചോളും. വൈകിട്ടത്തേക്ക് അത്താഴത്തിന് പകരമായിട്ട് നമുക്ക് കഴിക്കാം എന്ന് കരുതി പിന്നെ എല്ലാം ഉണ്ടാക്കി തയ്യാറാക്കി. മുട്ട റോസ്റ്റ് ചെയ്ത് ഞാൻ പിന്നെ ഒരുപാട് പ്രാവശ്യം എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, മുട്ട റോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മുട്ട റോസ്റ്റ് വിപുലമായിട്ട് കാണിച്ചില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ടാണ് 4 മുട്ട എടുത്തത്. അങ്ങനെ മുട്ട റോസ്റ്റ് ചെയ്തു. ഇനി ഞാൻ കഴിക്കുകയാണ്. കൈ പൊള്ളിയിരിക്കുന്നത് കൊണ്ട് ഞാൻ സ്പൂണും കൊണ്ടാണ് കേട്ടോ കഴിക്കുന്നത്. കാരണം അത് കെട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കെട്ടി വെച്ചിരിക്കുകയാണ്. ഓയിൽമെൻറ്റ് തേക്കുന്നുണ്ട്. അപ്പോൾ കെട്ടി
ഇടയ്ക്ക് വന്ന് ഞാൻ അരി അടുപ്പിലിട്ടു. ഇനി വീട് മൊത്തമായിട്ട് ക്ലീൻ ചെയ്യാനുണ്ട്. ഇന്നലെ മൊത്തം ജനലകൾ ക്ലീൻ ചെയ്തു. ഇന്ന് ഞാൻ സെറ്റി, ദിവാങ്കോട്ട്, സോഫ, ബെഡ്ഷീറ്റ് എല്ലാം മാറ്റി വീട് മൊത്തം ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള രീതിയിലേക്ക് പോയി എല്ലാം മാറ്റി അടുത്തത് വിരിക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചു. ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഇനി കറികൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കാം. കുറേ ആളുകൾ ഇന്ന് നല്ലത് പറയും, അത് കഴിഞ്ഞ് നാളെ മോശം പറയും, മറ്റന്നാൾ നല്ലത് പറയും, അതിൻ്റെ പിറ്റേന്ന് ഒന്നും കൂടി എല്ലാവരും കൂടി മോശം പറയും. ഇതാണ് ഇവിടെയുള്ള കുറച്ച് ആളുകൾക്കിടെ രീതി. കാരണം ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, സപ്പോർട്ട് ചെയ്യാതെ അസൂയമായി എന്നെ മുഖം മാറ്റി പിടിച്ച് കാണിക്കുന്നവരും ഉണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് പ്രതിസന്ധികളും എല്ലാം തരണം ചെയ്താണ് ഞാൻ ഈ ഒരു ബ്ലോഗറായി ഞാൻ ഈ യൂട്യൂബ് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കാരണം പല ആളുകൾക്കും എന്നോട് തീർത്താ തീരാത്ത അസൂയയും കുശുമ്പുമാണ്. പിന്നെ എന്നെ ഇന്ന് മിണ്ടിക്കഴിഞ്ഞാൽ നാളെ മിണ്ടത്തില്ല, അതുപോലത്തെ സ്വഭാവ രീതിയായിട്ട് കുറേ ഫാമിലികളുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ അടുത്ത നെക്സ്റ്റ് വ്ളോഗിൽ നിങ്ങളോട് ഞാൻ ഉൾപ്പെടുത്താം. പക്ഷേ എനിക്ക് കുഴപ്പമില്ല, അവരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ ദേഹത്തേക്ക് പറ്റുന്നതല്ലല്ലോ, പറയുന്നവർ പറഞ്ഞോട്ടെ.
അപ്പോൾ കുറച്ച് നേരം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് വയ്യാതെ ഇരുന്നിട്ട് ഞാൻ കറി വെക്കാൻ കയറി. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇക്ക ഇല്ലല്ലോ, ഇക്ക വർക്കിന് പോയല്ലോ. അപ്പോൾ വെള്ളരിക്ക വേകാൻ വെച്ചതൊക്കെ സ്ലിപ്പായി പോയി.
വെള്ളരിക്ക വേകുമ്പോൾ മുരിങ്ങക്കായും മാങ്ങായും ഇട്ട് കൊടുത്ത് നമ്മൾ തേങ്ങ അരപ്പ് കലക്കി ആഡ് ചെയ്ത്, തേങ്ങ ആഡ് ചെയ്ത് നമ്മൾ കടുക് പൊട്ടിക്കും. ഇത്രയേ ഉള്ളൂ കറി. ഇപ്പം മുരിങ്ങക്കായും മാങ്ങായും ഇട്ട് കൊടുക്കുവാണ്. കാരണം അത് പകുതി വേഗമാകുമ്പോഴാണ് അത് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതിവിടെ കറി ആവട്ടെ, നമുക്ക് കുറച്ച് വേറെ കാര്യങ്ങൾ പറയാം. ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു കുറേ ഫാമിലികൾക്ക് എന്നോട് ഭയങ്കര വിരോധമാണെന്ന്. കാരണം അവരുടെയൊക്കെ വീടുകളിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും നമ്മളോട് മാത്രം, എന്നെ മാത്രം സെലീന ഒരു യൂട്യൂബറാണ്, വ്ളോഗറാണ് എന്നുള്ള ഒരു കൺസെഷൻ വെച്ചിട്ട് എന്നെ മാത്രം അവഗണിച്ച് മാറ്റി നിർത്തിയവരുണ്ട്.
വളരെയധികം പ്രശ്നങ്ങളാണ് അവർക്ക്. എന്താണെന്ന് എനിക്കറിയില്ല.
അത് എനിക്ക് അവർ അത് പറഞ്ഞില്ല, അല്ലെങ്കിൽ അവർ നമ്മളെ ക്ഷണിച്ചില്ല എന്ന് കരുതി നമുക്ക് വിഷമങ്ങളോ നമുക്കത് പ്രയാസങ്ങളോ ഒന്നുമില്ല. പക്ഷെ വേറെയുള്ള ആളുകൾ നമ്മളോട് ചോദിച്ചു, പല ആൾക്കാരും ഇക്കായോടും എന്നോടും ചോദിച്ചു, അതെന്താണ് നിങ്ങളെ മാത്രം ഒഴിവാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കാരണം പറയാൻ ഒന്നുമില്ല. കാരണം ഇക്ക എന്നോട് ചോദിച്ചപ്പോഴും ഇക്കായി ഞാനും പറയണത് എല്ലാവരോടും പറഞ്ഞത് ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് പല ആളുകൾക്കും അസൂയയും കുശുമ്പുമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ചാനൽ എന്ന് പറയുന്നത് തുടങ്ങാം. കാരണം ഈ ചാനൽ തുടങ്ങാൻ ഞാൻ ഒരു വർഷം മുമ്പ് ഞാനും മടിച്ചു നിന്നതാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ചാനൽ തുടങ്ങാം. പക്ഷേ ചാനൽ തുടങ്ങുന്നത് വരെ എനിക്കും ഇതെങ്ങനെ കൊണ്ടുപോകണം എന്ന് പോലും എനിക്കൊരു ദിശയില്ലായിരുന്നു. പക്ഷേ നമ്മൾ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അതിന് ഞാനൊരു യൂട്യൂബറാണ്, അല്ലെങ്കിൽ സെലീന ആ ഒരു കാരണം ഒരു യൂട്യൂബർ, ഒരു ബ്ലോഗർ എന്നൊരു അടിസ്ഥാനപരമായിട്ട് മാത്രമാണ് കുറേ ഫാമിലികൾ എന്നോട് വെറുപ്പ് കാണിക്കുന്നത്. അവർക്കുള്ളത് അസൂയയാണ്. കാരണം അവർക്ക് അസൂയയാണ്. അവർ അസൂയപ്പെട്ടിട്ടാണ് അവർ എന്നോട് ഈ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ കാണിക്കുന്നത്. കാരണമല്ലാതെ അവരും ഞാനും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളോ സംഘർഷങ്ങളോ പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ലാത്ത ഫാമിലികൾക്ക് എന്നോട് ഈ ചതുർത്ഥി ഒരു ദിവസം 2 ദിവസം സംസാരിക്കും, മൂന്നാം ദിവസം മുഖം തിരിക്കും, നാലാം ദിവസം കുറ്റം പറയും, ഇന്ന് നല്ലത് പറയും, നാളെ ചീത്ത പറയും. ഇങ്ങനെയൊക്കെയാണ് ആ ഫാമിലിയുടെ രീതി. അപ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ നമ്മൾക്ക് കുറ്റങ്ങളെല്ലാ കുറവുകളും കുറ്റങ്ങളും എല്ലാം തീർന്നിട്ട് വേണം മറ്റുള്ളവരെ കുറ്റം പറയാൻ നിൽക്കാൻ, അല്ലേ? നമ്മുടെ കുറ്റങ്ങൾ തീരാതെ മറ്റുള്ളവരെ കുറ്റങ്ങളിലേക്ക് പിടിച്ചിടുന്നത് അത്ര നല്ല ഒരു പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ കറിയൊക്കെ എന്തായാലും ആയിട്ടുണ്ട്. ഇവിടെ ബീൻസ് തോരനാക്കുകയാണ് കേട്ടോ. ഇത് ആക്കിയതിന് ശേഷം ഞാൻ കുളിക്കാൻ പോകും. കുളിച്ച് വന്നതിന് ശേഷം മുട്ട പൊരിച്ച് തൈരുമുളക് പൊരിച്ച് നന്നായിട്ട് അടിപൊളിയായിട്ട് ചോറ്.
കുളി കഴിഞ്ഞ് കുറേ വെള്ളം കുടിക്കുകയാണ്. വല്ലാത്ത ദാഹമായിരുന്നു. കാരണം ഒരുപാട് പണികളൊക്കെ ചെയ്ത് വല്ലാത്ത ടയേർഡായി ഇരിക്കുന്ന ഇരിപ്പാണ് ഇത്. ഇനി ചോറ് എടുത്ത് കഴിക്കണം. ഇതോടെ ഇന്നത്തെ വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യും. അതായത് കുറച്ച് മുട്ട പൊരിക്കണം. വൈകിട്ടത്തേക്ക് ബീഫ് റെഡിയാക്കുന്നുണ്ട്. നെക്സ്റ്റ് ടൈമിലുള്ള വീഡിയോയിൽ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് മുട്ട പൊരിക്കാൻ പോയി.
അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അടിപൊളിയാക്കി, വീട് വീടാക്കി. അപ്പോൾ നമുക്ക് അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചതാണ്. സെറ്റിക്ക് ബെഡ്ഷീറ്റ് മാറ്റി, എല്ലാ വിരികളും ചേഞ്ച് ചെയ്തതൊക്കെ വേറെ ആക്കി, സെറ്റിയുടെയും സോഫയുടെയൊക്കെ വിരികളൊക്കെ മാറ്റിയായിരുന്നു. അതെല്ലാം റെഡിയാക്കി. എന്തായാലും നല്ല അടിപൊളിയായിട്ട് ക്ലീനിങ് ഒക്കെ റെഡിയായി. ഇനി ഞാൻ ഇവിടെ കുറച്ച് നേരം ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡ് കഴിക്കാനുണ്ട്, ചോറ് കഴിക്കണം. മുട്ട പൊരിക്കാനുണ്ട്. കറിയും തോരനും ആയിട്ടുണ്ട്. മുട്ടയും കൂടി പൊരിച്ച് വേണം ചോറ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ കിച്ചണിൽ വന്ന് മുട്ട പൊരിക്കാനായിട്ട് വരികയാണ്. എനിക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ആ കൂട്ടുകറിയുണ്ട്, വെള്ളരി, മുരിങ്ങയ്ക്ക, മാങ്ങ ഒക്കെ ഇട്ട്, പോരാത്തതിന് ബീൻസ് തോരൻ, പിന്നെ മുട്ട വറുത്തതും അതുപോലെ തന്നെ തൈരും മുളകും ഇതും കൂട്ടി ഇന്ന് വൈകിട്ടത്തേക്ക് ബീഫ് വരട്ടുന്നുണ്ട്. അത് ഞാൻ ഉച്ച വരെയുള്ളതാണ് ബ്ലോഗിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ ഇവിടെ മുട്ട റെഡി ആവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ ലെങ്ത്ത് കൂടിപ്പോയി എന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങളെല്ലാവരും കാണുക. ഒരുപാട് പ്രതിസന്ധികൾ മൂലമാണ് Saleena ph കുഞ്ഞു ഫാമിലി ഇവിടം വരെ എത്തിയത്. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവണം. നിങ്ങളെപ്പോലെയുള്ള നല്ലവരായ മനുഷ്യർ കാണുകയും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് വ്ളോഗ് എന്റെ ഇതുവരെ ഞാൻ എത്തിപ്പെട്ടത്, ഒരു വ്ളോഗർ എന്ന നിലയിൽ എത്തിപ്പെട്ടത്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഇതുവരെ ചെയ്ത സപ്പോർട്ട് ഇനിയും തുടരുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. Thanks a lot. Okay, thanks for watching. Okay, bye.